മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമെന്ന് ഫെഡറൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ. പെൻസിൽവാനിയയിലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ ട്രംപിന് പരിക്കേറ്റെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ആക്രമണത്തിൽ കാണികളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. അക്രമിയെന്ന് സംശയിക്കുന്നയാൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇത്തരം അക്രമങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും ട്രംപ് സുഖം പ്രാപിച്ചു വരികയാണെന്നും US president Joe Biden പറഞ്ഞു.
I have tried to get a hold of Donald. He's with his doctors. Apparently he's doing well. I plan on talking to him shortly, I hope, when I get back to the telephone. Look, there's no place in America for this kind of violence. It's sick. It's sick. It's one of the reasons why we have to unite this country. We cannot allow for this to be happening. We cannot be like this. We cannot condone
സംഭവത്തിൽ US vice president Kamala Harris, മുൻ president Barack Obama എന്നിവരും അപലപിച്ചു.
I want to thank the Secret Service and all the agencies, including the state agencies that have been.
ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും അക്രമത്തിന് സ്ഥാനമില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എക്സിൽ കുറിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ എന്നിവരും ആക്രമണത്തിൽ അപലപിച്ചു.